ചാലുകൾ ചേർന്നൊരു പുഴയായി, ആ പുഴയൊരു ചെങ്കടലായി. വയലാറിന്റെ മണ്ണിൽ വീരനായകൻ ഒടുവിലെ യാത്രയ്ക്കെത്തിയപ്പോൾ ചെങ്കൊടിയേന്തി കാത്തുനിന്നത് പതിനായിരങ്ങൾ. 20 മണിക്കൂറിലധികം സമയമെടുത്താണ് വി എസിന്റെ ഭൗതികദേഹം ആലപ്പുഴയിലെത്തിച്ചത്. പെരുമഴയെ തോൽപ്പിച്ചും ജനക്കൂട്ടം കണ്ണേ കരളെ VSA മുദ്രാവാക്യങ്ങളുമായി തെരുവുകളെ നൊമ്പര കടലാക്കി. എല്ലാ വഴികളും വി എസിലേക്ക് ഒഴുകിയെത്തി. പേമാരി പെയ്ത്തിലും ജനം കടലിരമ്പമായി വഴിയരികുകളിലേക്ക് ഒഴുകിയെത്തി. പിന്നിട്ട വഴികൾ കടന്നുള്ള വി എസിന്റെ ഒടുവിലെ യാത്ര ഒരു നൂറ്റാണ്ടിന്റെ കൂടി പടിയിറക്കമാണ്. വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര പുന്നപ്രയിലെ വേലിക്കകത്തെ വീട്ടിലെത്തി. ഇന്നലെ ഉച്ചയ്ക്ക് തിരുവനന്തപുരത്തു നിന്നും തുടങ്ങിയ വിലാപയാത്ര 22 മണിക്കൂർ പിന്നിട്ടാണ് പുന്നപ്രയിലെ മണ്ണിലേക്ക് എത്തിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ വി എസിനായി ഇവിടെ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. കാസർഗോഡ് അടക്കമുള്ള വടക്കൻ ജില്ലകളിൽ നിന്നും പ്രവർത്തകർ രാത്രി തന്നെ ആലപ്പുഴ എത്തി. വീട്ടിലെ പൊതുദർശനം 1 മണിക്കൂറാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ജനപ്രവാഹം ശക്തമായതോടെ സമയം വെട്ടിച്ചുരുക്കാൻ സാധ്യതയുണ്ട്. ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശന സമയവും കുറച്ചിട്ടുണ്ട്. തിരക്ക് വർദ്ധിച്ചതിനാൽ ബീച്ചിനും സമീപത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനത്തിൽ പങ്കാളികളാകണമെന്ന് നേതാക്കൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. റിക്രിയേഷൻ ഗ്രൗണ്ടിൽ വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഭൗതിക ശരീരം വൈകിട്ടോടെ വലിയ ചുടുകാട്ടിലേക്ക് സംസ്കാരത്തിനായി കൊണ്ടുപോകും.
കയ്യൂരുള്ളൊരു സമരസഖാവിന് വിയൂരെന്നൊരു ഭയമില്ല.